മിണ്ടണ്ട, നമുക്ക് surprise ആയിട്ട് അച്ചാച്ചന്റെ അടുത്ത് അമ്മമ്മേന്റെ അടുത്ത് പോവാ. ആ ആന്ന് പറഞ്ഞിട്ടിനാ. ആ അയ്യോ, അച്ചാച്ചൻ എവിടെ പോയി താടിയൊക്കെ കൈ വെച്ചേ?
അയ്യോ സങ്കടോ സങ്കടോ.
സങ്കടം. ഡ്യൂട്ടി എന്താ ഇപ്പൊ പറഞ്ഞേ? അച്ചാച്ചനാ? ആര്? അച്ചാച്ചനാ? അച്ചാച്ചനെ കാണണ? ഓക്കേതാ, പാതിരാത്രി അല്ലേ, നൈറ്റ് അച്ചാച്ചനെ കാണണം പോലും. അച്ചാച്ചനെ ഇവക്ക് മാത്രല്ല കേട്ടോ, ആടെന്നും കോള് വന്നിരിക്കും. എന്തെന്ന് വെച്ചാല് നിങ്ങളപ്പ ഇങ്ങോട്ട് വരിക, എനിക്ക് വാവേനെ കാണണോ എന്നും പറഞ്ഞിട്ട് അച്ചാച്ചനെ വിളിച്ചിക്ക്, അമ്മമ്മയ്ക്ക് അമ്മമ്മയും വിളിച്ചിക്ക്. അപ്പൊ നമുക്ക് surprise ആയിട്ട് നമ്മുടെ ലിയൂട്ടിനെയും കൊണ്ട് അച്ചാച്ചന്റെ അടുത്തും അമ്മമ്മേന്റെ അടുത്തും പോവാം. ലിയോ ലിയോ മിണ്ടണ്ട, നമുക്ക് surprise ആയിട്ട് അച്ചാച്ചന്റെ അടുത്തും അമ്മമ്മേന്റെ അടുത്തും പോവാ. ആ ആന്ന് പറഞ്ഞിട്ടിനാ. ആ പാവക്കത്. അപ്പൊ എന്തായാലും നമുക്ക് ആടി എത്തിയിട്ട് അച്ഛൻ്റെ അമ്മേന്റെ റിയാക്ഷൻ എന്താന്ന് അറിയാം. ഞങ്ങള് പോകുന്നത് അറിയല്ലോ. വൈകുന്നേരം അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു കുഞ്ഞിനെ കാണണോ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ലോക വിളിയേനു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ വരാന്നൊക്കെയാ പറഞ്ഞത്. എന്തായാലും അപ്പൊ നമുക്ക് ഇപ്പം തന്നെ പോവാ, എന്താ റിയാക്ഷൻ നോക്കട്ടെ. അത് മാത്രല്ല കേട്ടോ, ഇവള് ഇവള് വൈകുന്നേരം തൊട്ട് അച്ചാച്ചാ അച്ചാച്ചാന്ന് പറയാ. അപ്പൊ നമുക്ക് പോവാ പോവാ പോവാ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റ. ഞങ്ങള് പോവാ പോവാ. ലിയൂട്ടി, അമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഇതുവരെ അച്ചാച്ചനും അമ്മമ്മയോ ഇങ്ങോട്ട് വാ മോളെ കാണണമെന്നൊന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ യാലിയ മോളെ കാണാണ്ട് നിൽക്കാനാന്നില്ലോലെ. എന്താണ് യാലിയൊക്കെ പറയാനുള്ളത്? ഇപ്പൊ ഇങ്ങനെ ഇരിക്കും നോക്കണ്ടേ, ഇവളാടെ അങ്ങോട്ട് എത്തിയാൽ ഇവളെ കളി ഇങ്ങക്ക് കാണാ. അയ്യോ, അപ്പൊ എന്തായാലും നമ്മള് പോയിട്ട് അച്ഛനും അമ്മക്കും ഒരു ചെറിയ surprise. വിളിക്കുന്നേട്ടാ, കോൾ ചെയ്യുന്ന
ഏ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ,
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരു കോളിൽ തിരക്കിലാണ്.
ബിസിയാണല്ലോ.
ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ദയവായി അല്പസമയത്തിന്.
വിളിച്ചോണ്ട് തന്നെ.
ഹലോ,
ഹലോ.
എന്തെല്ലാണ്?
ആ നാല് നാലരക്ക് എത്തിക്കുന്നില്ല, ഞാൻ അറിയൂ.
ഏ ഇന്ന് നേരത്തെ കഴിഞ്ഞിന്.
നേരത്തെ കഴിഞ്ഞില്ലേ?
ആ ആ ആ
ഭക്ഷണം കഴിഞ്ഞാ?
ഓ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കിടക്കാൻ നോക്കുക. ആ ഇതാ ഇതാ ലിയ.
ഓ, ഡ്യൂട്ടി
ഏ
ഡ്യൂട്ടി എന്താ എന്താ പറയുന്നേ?
എന്തെല്ലോ പറയുന്നുണ്ട്.
എന്തെല്ലോ പറയുന്നേ.
ഇതാ അമ്മമ്മ അമ്മമ്മ
ഡ്യൂട്ടി
ഓന്നേക്ക്
അമ്മമ്മന്റെ മോളെടിയോ?
ഓന്നേക്ക്. ഇതാ എന്റെ അമ്മോ, കുരുത്തക്കട കുരുത്തക്കേട്.
ഡ്യൂട്ടി ആ ആ എന്തെല്ലോ കളിയിലായിരിക്കും.
ഇതാ ഞാനില്ല അമ്മമ്മ.
ഡ്യൂട്ടി എടീ,
ദാ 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 ദാ
മോളെ കുഞ്ഞാ,
ഓ നീക്ക് അച്ചാച്ച അച്ചാച്ച അവിടെ പോയി നീക്ക്.
ഡ്യൂട്ടി
അച്ചാച്ച ചേക്കി.
അച്ചാച്ചൻ എവിടെ പോയിന്ന്? എവിടെ പോയിന്ന്? ഇവിടെ തന്നെ ഉറങ്ങുന്നിട്ടാ.
ആ അയ്യോ, അച്ചാച്ചനെവിടെ പോയി താടിയൊക്കെ കൈ വെച്ചേ.
അയ്യോ സങ്കടോ സങ്കടോ
സങ്കടം, അച്ചാച്ച പോയി.
സങ്കടം.
അയ്യോ
അച്ചാച്ചൻ പോയിന്ന് പറഞ്ഞ് തടി കൈ വെക്കുക.
ആ അയ്യോ,
ആ അയ്യോ സങ്കടം തീരുന്നില്ലേ?
എന്റെ പച്ചോന് ഭയങ്കര സങ്കടാണ്.
ആ
ആ എല്ലാം മനസ്സിലാവട്ടോക്ക്.
ഏ ഇതെന്നാ കുരുത്തക്കേട് തന്നെ പേഴ്സെല്ലാം എടുത്ത്. ഏ എന്നിട്ട് എല്ലാരും അവിടെ പോയി? വിഷ്ണുവല്ലോ
എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാരും ഇവിടെ ഉണ്ടാ?
അവൻ ഫോണെടുത്തിട്ട് പോയാലോ അത് ഇരിക്ക.
ഏ കരയല്ല ഞാനില്ല.
ഉറങ്ങാൻ നോക്ക. ഭക്ഷണം കഴിച്ചാ?
ഏ ഓ ഭക്ഷണമെല്ലാം കഴിച്ചില്ലേ?
ആ,
ഏ
ഭക്ഷണം കഴി- ഞാളെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ എന്നാ പിന്നെ ചില വിരുന്നുകാരെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് വീട്ടില്.
കഴിക്കണം. എടാ, ഏ, ഇതെന്താ കഥ? പടച്ചോനെ, കള്ളന്മാരെ, കള്ളന്മാരെ ഇത്.
അയ്യോ അത് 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 അത്
ഓ ഓ ഒന്ന് ലൈറ്റ് ഇട്. ഏ എന്തേനു?
എന്തേനു എന്തേനു
ആരാ? ആ വിളിക്ക്, അമ്മമ്മേന്ന് വിളി.
നോക്ക നോക്ക, വലിച്ചോ വലിച്ചോ, അത് തുറന്നോ തുറന്നോ, വലിച്ചോ വലിച്ചോ.
എന്റെ അമ്മേ, തുള്ളിക്കേറി പോയി. ലിയോ ലിയോ ഓ
ചോറ് തിന്നിക്കാ ഏടുന്ന്? ഏ ചോറ് തിന്നാ?
ഓ ഫുഡെല്ലാം കഴിച്ചാ നമ്മള്?
ലിയോ.
ഇല്ല, ഞാൻ തിന്നാൻ നോക്കാം, തിന്നിക്കില്ല.
ആ മാമനെടെ? മാമേ മാമേ,
കേട്ടക്കിയ പിടിച്ച് ബ്ലോഗിൽ.
ഇതെന്താ ഇത്?
ഞാൻ നിങ്ങളെ യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുക അന്നാരാ.
ആ
ആ പിന്നെ ആ ഏത് വീഡിയോ കണ്ടേ പറ, ഏത് വീഡിയോ കണ്ടേ?
ഏ ആണേന്റെ
ആ
ഞാൻ തരില്ല തരില്ല കൊടുക്കൂല.
രാത്രി എവിടെയും പോല.
എന്ത് ഏട്ടൻ്റെ കൂടി തെണ്ടാൻ പോവേനാ പറയുന്നേ? മാമൻ്റെ കൂടി ആ പോവേ. എങ്ങോട്ട് എങ്ങോട്ട്?
താക്കോലെടു, താക്കോല്.
ബ്രൂവിൽ പോണ? ആ ആൾക്കറിയാം അങ്ങോട്ട് ഏടിയാ ഉണ്ടാവുകന്ന്.
ആ വണ്ടി എവിടെ ഉണ്ടാ?
ലീവുട്ടിക്ക് മാങ്ങ ഇതാ അമ്മമ്മ മാങ്ങ ചെത്തുന്ന്.
ഒരു കഷ്ണം കൊടു, ഒരു കഷ്ണം, ചെറിയ ചെറിയ കഷ്ണം. നടുക്ക് നടുക്ക് നടുക്കുന്നു അടുക്ക് അങ്ങനെ നടുക്ക് നടുക്കുന്നു അങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഒന്നുകൂടി നടുക്കുന്നു നടുക്ക് നടുക്ക്.
ലീവുട്ടി മുഖം നോക്കായ്. അയ്യോ മാങ്ങ
അത് തന്നെ, അത് അത് കൊടു.
മാങ്ങ മാങ്ങ.
നാ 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 നാ
ഇവിടെ കൈ കൊടുക്കും, ഓക്ക് അതാ ഇഷ്ടം. എന്നാ എന്നാ മാങ്ങ മാങ്ങ
നാ നാ നാ
ഞാൻ എടുക്കാൻ വേണ്ടി.
ആ മാങ്ങ.
അമ്മമ്മേൻ്റെ അടുത്ത് പോവേ.
നാ.
ഹായ് ഹായ് മാങ്ങ.
ഇത് ഇമ്മാൻ്റെ നമ്മളെ കൊടുക്ക് കൊടുക്ക്.
ഇന്നല
ഏ ഏ കൊടു കൊടുക്ക്.
നല്ലോട്ടാ മാങ്ങ.
ഇങ്ങനെ കൊടുക്കണം.
ദുമ്മള മാമലുണ്ടായ മാങ്ങ.
ആ
വാ വാവോ ഓർക്ക്. ആ വാവോ വാവോ ഓർക്ക്. വാവോ വാവോ വാപ്പ വാവ് ഓർക്ക് വാവ് ഓർക്ക്. ലിയോ വാവേനെ ഓർക്ക്. നമ്മൾ ഭക്ഷണം കഴിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ? നമ്മളെ ഭക്ഷണം കഴിപ്പിക്കാണ്ട് അമ്മക്ക് സമാധാനം ഉണ്ടാവൂല. അത് ഏതൊരമ്മയായാലും അങ്ങനെ തന്നെയാ അല്ലേ? അങ്ങനെ ഞാൻ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കാണ്. അങ്ങനെ അച്ഛനും അമ്മക്കും surprise ഒക്കെ കൊടുത്തിട്ട് വീട്ടിലെത്തി. യാലിയ ഉറങ്ങിപ്പോയിട്ടോ. കാണണോ കേട്ടോ? ഒന്നും ഇങ്ങോട്ടുണ്ട്. അമ്മമ്മേൻ്റെ അടുത്തുനിന്നും അച്ചാച്ചൻ്റെ അടുത്തുനിന്നും പോന്നെ ആ ദേഷ്യത്തിൽ ഒരുപാട് കാർ തന്നെ അടിച്ചിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിതാ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട് വാവാ. അമ്മക്കും അച്ഛനും surprise ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വലിയ surprise ഒന്നുമല്ല, ഒരു കുഞ്ഞ് സർപ്രൈസാണ്. അവര് എന്തായാലും വൈകുന്നേരം വിളിച്ചിട്ട് ആലിയ വാവേനെ കാണണമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും ചോദിക്കുന്ന ചെറിയ ആഗ്രഹം അത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരാഗ്രഹം നമ്മൾ സാധിപ്പിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെന്ത് മോളല്ലേ അച്ഛൻ്റെ അമ്മേൻ്റെയും. അപ്പോൾ അലിയ വാവേനെ കാണിക്കാൻ കൊണ്ടുപോയി അവരുടെ സന്തോഷം നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവൂലേ. പേരക്കുട്ടികളോട് പറയുന്നേക്കാ അമ്മമാർക്ക് പിന്നെ മക്കളെക്കാട്ട് ഇഷ്ടം പേരക്കുട്ടികളെ ആയിരിക്കും. അതൊക്കെ സത്യമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.